ഹായ് ഫ്രണ്ട്സ്, AR Agriculture പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സമ്മിശ്ര കൃഷിയിൽ നമ്മൾ ചെയ്തിട്ടുള്ള പയറിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നമ്മളെ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ഉപകാരപ്പെട്ട ആളുകൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. പിന്നെ കൃഷിയെ സംബന്ധിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒക്കെ പയറായി തുടങ്ങി. ഇതാ കണ്ട, പൂവും കായൊക്കെ ആയിട്ട് നല്ല ഉഷാറായിട്ടാണ് നമ്മളെ പയറുള്ളത്. വെറുതെ നമ്മൾ രണ്ട് ചുവട് വെറുതെ വെച്ചതാണ്. എല്ലാവരും കൃഷി നഷ്ടത്തിലാണെന്ന് പറയുന്ന സമയത്ത് നമ്മളത് ലാഭകരമാക്കുന്നത് ഇങ്ങനെയാണ്, ഈ സമ്മിശ്ര കൃഷിയിലൂടെ. നമ്മളെ മീറ്റർ പയർ നമ്മൾ നുള്ളിക്കൊണ്ടിരിക്കുകയാണ്. വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല വിത്ത് തിരഞ്ഞെടുത്താൽ നമുക്ക് വിളവും തന്നെ അതിനനുസരിച്ചുണ്ടാവും. അപ്പോൾ കൂടുതലായിട്ട് നല്ല വിത്ത് തിരഞ്ഞെടുക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നൂറ് ശതമാനം വിഷരഹിതമായിട്ടുള്ള പച്ചക്കറിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. വളപ്പൊടിയും അതുപോലെ തന്നെ കോഴിവളവും മാത്രമേ നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതൊക്കെ കാണാൻ സാധിക്കും. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയിൽ പോയ സ്ഥലത്ത് നമ്മൾ കുറ്റിപ്പയർ കൊടുത്തിരുന്നു. അവരിതിൻ്റെ ഇടയിലുണ്ട്. വേണ്ട ആണ് ചെയ്യണത്. ഇത് കുറ്റിപ്പയറല്ല, നീളംപയർ തന്നെയാണ് വള്ളിമ്മ കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് സമയപരിമിതി കൊണ്ട് നമുക്കതിന്മേൽ പണിയെടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ രാവിലെ നേരം ഏഴര സമയമായി. ഈ രാവിലെ സമയത്ത് നനച്ചു കൊടുത്താൽ അതിൻ്റെ ഒരു പുതിൽ വൈകിട്ട് കിട്ടും. ഏറ്റവും നല്ലത് നനക്കാൻ നല്ലത് വൈകിട്ടാണ്. വൈകിട്ട് നമ്മൾ നനച്ച് കഴിഞ്ഞാലുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പുതിൽ നമുക്ക് പിറ്റേ ദിവസം ഒരു പത്ത് പതിനൊന്ന് മണി വരെയെങ്കിലും നമുക്കതിൻ്റെ പുതിൽ കിട്ടിക്കോളും. അപ്പോൾ ഏറ്റവും നല്ലത് നനക്കാൻ വൈകിട്ടാണ്, നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് നനക്കുന്നത്. നമ്മളിവിടെ ചെയ്തതൊക്കെ സമ്മിശ്ര കൃഷിയാണ് കേട്ടോ. എല്ലാ സാധനത്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ തണ്ണിമത്തൻ, അതുപോലെ തന്നെ പയറുണ്ട്, വെണ്ട, ചീര, അങ്ങനെ ഒരുപാട് സമ്മിശ്ര കൃഷി ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്നുമ്പോൾ നമുക്ക് ലാഭം എങ്ങനെയായാലും കിട്ടാതിരിക്കില്ല. അതാണ് സമ്മിശ്ര കൃഷി ചെയ്താലുള്ള ഉപയോഗം. നീളം പയറിന് ഏറ്റവും നല്ലത് നമ്മളിങ്ങനെ വല കെട്ടി കൊടുക്കുകയാണ് നല്ലത്. നല്ല കായ കിട്ടാനും അതുപോലെ തന്നെ പടർന്ന് കയറാനും ഒരുപാട് ഉപകാരം അത് തന്നെയാണ്. ഇത് നമ്മൾ ഏരിമ കൊടുത്തതാണ്, വലൊന്നും കൊടുക്കാതെ തന്നെ നമ്മൾ കൊടുത്തതാണ്. ഇതും തന്നെ അത്യാവശ്യം കായിട്ട് തുടങ്ങി. ഇതാ നാടൻ പയറാണ്. ഇതിൻ്റെ ടേസ്റ്റ് മറ്റേതിന് കിട്ടത്തില്ല. സൂപ്പറായിട്ടൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും നെറ്റും വേണം. അപ്പുറത്ത് കക്കേരി കൊടുത്തപ്പോൾ അതിൻ്റെ നെറ്റ് ബാലൻസ് വന്ന സമയത്ത് നമ്മളിവിടെ കൊടുത്തതാണ്. അതിൻ്റെ ഒരു പ്രത്യേകത തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ഇതുണ്ടല്ലേ, കായകൾ കൂടുതലാവും, പയറ് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടാവും. ഇന്നലെ നമ്മൾ അറുത്തിട്ടില്ല, മിനിഞ്ഞാന്ന് അറുത്തതാണ്. അത്യാവശ്യം നല്ല സൈസ്, എൻ്റെ ഈ വിരലിനോളം ഏകദേശം തടിയുള്ള പയറാണ്. നമ്മുടെ എൺപത് മീറ്റർ മുകളിൽ വലിപ്പമുള്ള രണ്ട് ഏരിയ നമ്മൾ സെറ്റ് ചെയ്തിട്ട് മൾച്ചിങ് ഷീറ്റ് വഴിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏകദേശം നമുക്ക് ഇന്ന് മാത്രം ഒരു പത്ത് കിലോൻ്റെ അടുത്ത് പയർ നമുക്കിതിൽ നിന്ന് പൊട്ടിക്കാൻ കിട്ടും.
നമ്മളിത് രണ്ട് രീതിയിലാണ് നമ്മൾ krshi ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മൾ സാധാ രീതിയിലാണെങ്കിൽ ഇവിടെ നമ്മൾ നെറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഏരിക്ക് ഒരൊറ്റ നെറ്റ് കൊടുത്തിട്ട് സെൻറ്ററിൽ കാലൊക്കെ കൊടുത്ത് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ കുറ്റിപ്പയറിന് ഏറ്റവും നല്ലത് അതാ, നീളം പയറിന് സോറി. ഏകദേശം നമ്മൾ പറഞ്ഞ പത്ത് കിലോനാണ് പറഞ്ഞത്, പക്ഷേ ഏകദേശം പതിനഞ്ച് കിലോ നമുക്കിന്ന് പയർ കിട്ടിയിട്ടുണ്ട്. ഒക്കെ നല്ല സൂപ്പർ പയറാണേ, കണ്ടോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ കൃഷിയുടെ വിവരങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.